നൂറുകണക്കിന് ഇഞ്ചുറികൾക്കിടയിലും കഴിഞ്ഞ വർഷം ഓരോ റയൽ മാഡ്രിഡ് ആരാധകനെയും കൂടുതൽ വേദനിപ്പിച്ചത് കർവഹാലിന്റെ ഇഞ്ചുറിയായിരിക്കും. വിയ്യാറയലിന്റെ പിനോയുമായി കൂട്ടിയിടിച്ച് നിലത്ത് കിടന്നു കരയുന്ന ഡാനിയുടെ മുഖം എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ മറക്കുമെന്ന് തോന്നുന്നില്ല. ഒരു പക്ഷേ അയാൾ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ കഴിഞ്ഞ സീസൺ ഇത്രത്തോളം ടീം തലകുനിക്കുമെന്ന് ഉറപ്പില്ലായിരുന്നു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടയിൽ മാഡ്രിഡിന്റെ ഓരോ നാഴികക്കല്ലിന് പിന്നിലും ഒരു കർവഹാൽ ക്രോസ് ഉണ്ടായിരുന്നു. ഇടക്കെപ്പോഴോ കൈവിട്ടുപോയ യൂറോപ്യൻ സിംഹാസനത്തിലേക്ക് തിരിച്ചു കയറുമ്പോൾ വലത് വിങ്ങിൽ അയാൾ തന്ന ആത്മവിശ്വാസം ടീമിന് മറ്റെല്ലാത്തിനും മുകളിലായിരുന്നു. Dani Carvajal an absolute obedient pitbull. കളിക്കളത്തിലെ തന്റെ ക്രൂരവും ദൃഢവുമായ കളിശൈലി കൊണ്ട് ആരാധകർ അയാൾക്ക് നൽകിയ പേരാണത്. നൂറ് വർഷങ്ങൾക്കപ്പുറം ഒരു കളിക്കാരൻ മാഡ്രിഡിലേക്ക് ആദ്യമായി കളിക്കാൻ വരുമ്പോഴും Madrid D N A, loyalty, passion, leadership തുടങ്ങി എന്തിനും ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാൻ ഡാനി മാത്രം മതി. ലാ ഫ്രാബിക്കയിൽ നിന്നും ഉയർന്നു വന്ന് അച്ചടക്കത്തോടെയും ക്ഷമയോടെയും റൈറ്റ് ബാക്ക് പൊസിഷൻ സ്വന്തമാക്കിയെടുത്ത അയാളെയല്ലാതെ മറ്റാരെയാണ് നിങ്ങൾ മാതൃകയാക്കേണ്ടത്? പരിക്കിന് ശേഷം ഇരുന്നൂറ്റമ്പതോളം ദിവസങ്ങൾ കഴിഞ്ഞ് ഒസാസുനക്കെതിരെ അവസാന ഇരുപത് മിനിറ്റോളം കളിക്കാനിറങ്ങിയപ്പോഴും അയാളുടെ ഉള്ളിലെ ആ തീ ആളിക്കത്തുന്നുണ്ടായിരുന്നു. ടെക്കിൻ ചെയ്ത ആ തൂവെള്ള ജേഴ്സിയിൽ അയാളുടെ ഡെഡിക്കേഷൻ ഗ്രൗണ്ടിലെ മറ്റ് പത്ത് കളിക്കാരിലും പ്രതിഫലിക്കുന്നത് കണ്ടു. മറ്റാരേക്കാളും ആ ക്യാപ്റ്റൻ ആൻഡ് ബാൻഡ് അയാൾ അർഹിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ അതിൽ കൂടുതലൊന്നും വേണ്ടിയില്ലായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ എൺപത്തഞ്ച് മിനിറ്റ് കളിച്ചപ്പോഴും മൈതാനത്തിൽ അയാൾ ഒരു യോദ്ധാവായിരുന്നു. ഓവർലാപ്പിംഗ്, അണ്ടർലാപ്പിംഗ് റണ്ണുകൾ അയാൾ കൃത്യമായി എടുത്തുകൊണ്ടേയിരുന്നു. ആവശ്യമായ സാഹചര്യങ്ങളിൽ അയാൾ മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്തു. എതിരാളികളിൽ നിന്ന് പന്ത് വീണ്ടെടുക്കാൻ നടത്തിയ ടാക്ലിങ്ങുകളിലും ക്രോസുകൾ മീറ്റ് ചെയ്യാൻ ബോക്സിലേക്ക് നടത്തിയ റണ്ണുകളും കണ്ടാൽ അയാൾക്ക് എ സിയിൽ വന്നിരുന്നു എന്നും അയാൾക്ക് മുപ്പത്തിമൂന്ന് വയസ്സായി എന്നും ആരും വിശ്വസിച്ചെന്നു വരില്ല. What a performance Dani Carvajal. ആവശ്യമായ സാഹചര്യങ്ങളിൽ അയാൾ മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്തു. മോഡ്രിച്ചും ക്രൂസും അടക്കമുള്ളവർ പോയപ്പോൾ കരഞ്ഞ മാഡ്രിഡ് ആരാധകരുണ്ട്. ഡാനി വെള്ളക്കുപ്പായം അഴിച്ചു വെക്കുന്ന ദിവസം അവരെല്ലാം തകർന്നു പോകുമെന്നതാണ് യാഥാർത്ഥ്യം. അതെ, അയാൾ റയൽ മാഡ്രിഡിന്റെ എല്ലാം എല്ലാമായിരുന്നു.